ചേട്ടൻ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഏഹ് അല്ല, ഷാരിസും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ എല്ലാവർക്കും കണക്ട് ആവട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. ഏഹ് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള പടമാണ്, ഏഹ് മലയാളികളുടെ പടമാണ്. ആം, ഇതിനകത്ത് ആ, അതിൻ്റെ പ്രിമൈസും അതിൻ്റെ കഥയും ഈ എല്ലാം ഒരു ഒരു രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരിക. നാളെ ബുധനാഴ്ചയാണ്. ആ, ഡിജോയും പറഞ്ഞു, നമ്മൾ ബുധനാഴ്ച അങ്ങനെ പടങ്ങൾ റിലീസ് ചെയ്യാറില്ല. വേറെ പടങ്ങളുള്ളതുകൊണ്ട് നമ്മളൊന്ന് പ്രീപോൺ ചെയ്ത് പിന്നെ മെയ് ഒന്നാണ്. ആ, എല്ലാം വെച്ചിട്ടാണ് നാളെ റിലീസ് ചെയ്യുന്നത്. ആ, എല്ലാവരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
അനശ്വര.
ഇപ്പം നേരത്തെ ഡയറക്ടർ പറഞ്ഞല്ലോ, തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് തല കുനിച്ച് ഒരു മലയാളിക്കും ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. ആ കോൺഫിഡൻസ് Nivinpauly ക്കുണ്ടോ?
പുള്ളി മലയാളിയല്ലേ?
അല്ല, പുള്ളിയുടെ പെർസ്പെക്റ്റീവ്.
അല്ല, ഡയറക്ടർ കാണുന്ന ഒരു പേഴ്സ്പെക്റ്റീവിലല്ലല്ലോ ഞാൻ ആ, സിനിമ കാണുക. എനിക്ക് ഈ സിനിമ കണ്ട് എനിക്കൊരു തൃപ്തി തൃപ്തി കിട്ടിയിരുന്നു. ആ, രസമുണ്ടല്ലോ സിനിമ, ആ, നമ്മൾ പറഞ്ഞതിനേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആസ് എ ഫിലിം മേക്കർ അതിൻ്റെ ക്യാമറ വർക്ക് ആണെങ്കിലും എഴുത്താണെങ്കിലും എല്ലാം വളരെ രസകരമായിട്ട് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ആ, ഡിജോയുടെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനശ്വര.